ഷാനവാസുമായിട്ടുള്ള സൗഹൃദം. ഒരുപാട് തവണ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്, എങ്കിലും പറയാം, ഷാനവാസ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഉറ്റമിത്രം ആണ് ഷാനവാസ്. ചില സമയത്ത് എനിക്ക് തോന്നും ഷാനവാസ് എൻ്റെ ഒരു ഗുരുവാണെന്ന് തോന്നും. ചില സമയത്ത് ചേട്ടനാണ്, ചില സമയത്ത് സമപ്രായക്കാരനാണ്, ചില സമയത്ത് എന്നേക്കാൾ വളരെ വളരെ പ്രായം കുറഞ്ഞ ഒരു തമാശക്കാരനാണ്. അങ്ങനെ നമ്മളൊക്കെ ഒരു സുഹൃത്ത് എങ്ങനെ ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവിധ ക്വാളിറ്റീസ് ഉള്ള ഒരാളാണ് ഷാനവാസ്. അപ്പോൾ ഷാനവാസായിട്ടുള്ള ഒരു സൗഹൃദം ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ലൈഫ് ലോങ് കൊണ്ടുപോകാനാണ് എനിക്ക് ഇഷ്ടം. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ ഫാമിലീസ്, അതായത് എൻ്റെ ഫാമിലി ഷാനവാസിൻ്റെ ഫാമിലിയായിട്ടും ഷാനവാസിൻ്റെ ഫാമിലി എൻ്റെ ഫാമിലിയായിട്ടൊക്കെ നല്ല ബോണ്ടിങ് ആണ്. അതുപോലെ എൻ്റെ എല്ലാ സന്തോഷവും ദുഃഖമൊക്കെ ഞാൻ ഷാനവാസിനെ വിളിച്ചറിയിക്കും. അതുപോലെ തന്നെ ഷാനവാസ് ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു നല്ലൊരു ബോണ്ടുള്ള വ്യക്തികളാണ് ഞങ്ങൾ രണ്ടുപേരും.
ഇന്നലെ ഷാനവാസിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേക്ക് അനീഷ് ഇന്നലെ പുള്ളിക്കാരന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാ പേജിലൊക്കെ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ് ഇതെന്ന് പറയുന്നത്. ശരിക്കും ഇത് കണ്ടപ്പോഴത്തേക്കും അല്ലെങ്കിൽ അനീഷ് ഇതിൽ പറയുന്ന ചില കാര്യങ്ങൾ കേട്ടപ്പോഴത്തേക്കും എന്തൊരു പാവം മനുഷ്യനാണെന്ന് തോന്നിപ്പോയി ശരിക്കും പറഞ്ഞാൽ. കാരണം ഇത്രയ്ക്ക് ഓപ്പൺ മൈൻഡായിട്ട് സംസാരിക്കാനായിട്ട് എല്ലാവർക്കും പറ്റണമെന്നില്ല. അനീഷിന് ഷാനവാസിനോട് തോന്നുന്ന ആ ഒരു സുഹൃത്ത് ബന്ധം, ആ ഒരു സ്നേഹം എത്രത്തോളമാണ്, എത്രത്തോളം ആഴമുണ്ട് എന്ന് തെളിയിക്കുന്ന വളരെ കൃത്യവും വ്യക്തവുമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇതെന്ന് പറയുന്നത്. അത് അനീഷ് തന്നെ പബ്ലിക്കിന്റെ മുമ്പിൽ അത്രത്തോളം തുറന്ന് കാട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോയിലൂടെ ആയിരിക്കും. കാരണം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു അനീഷ് എന്താണ് എന്നുള്ളത്. കാരണം ഒരുപാട് പേര് പല രീതിയിൽ ചോദിക്കുന്നുണ്ട് അനീഷ്. അനീഷ് അപ്പോഴൊക്കെ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എനിക്ക് ഷാനവാസിനോടുള്ള ആ ഒരു ഇഷ്ടത്തെക്കുറിച്ചും ആ ഒരു സുഹൃത്ത് ബന്ധം എത്രത്തോളമാണ്, അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ചും ഒക്കെ തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അത് കുറച്ചുകൂടി ആഴം കൂടുന്ന തരത്തിലായിരുന്നു അനീഷ് ഇന്നലെ ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കിയ ചില കാര്യങ്ങളെന്ന് പറയുന്നത്. അത് തന്നെ കേൾക്കുമ്പോൾ മനസ്സിലാവും എത്രത്തോളമാണ് ഒരു സുഹൃത്തായിട്ട് ഷാനവാസിനെ അനീഷ് കാണുന്നത് എന്നുള്ളത്. ശരിക്കും ഇത് ഷാനവാസ് മനസ്സിലാക്കണം. അതായത് വെറും ഒരു സുഹൃത്ത് എന്നുള്ള രീതിയിലല്ലാതെയാണ് അനീഷ് ഷാനവാസിനെ കാണുന്നത്. അതായത് അത്രത്തോളം ഒരു ഡീപ്പായിട്ട് എന്തോ ഒരു തരത്തിലുള്ള ഒരു ഇതായിട്ടാണ് അനീഷ് ഷാനവാസിനെ കാണുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും വ്യക്തമാണ്. തുടക്കത്തിൽ എല്ലാ രീതിയിലും ഒരു എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു വഴക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയെങ്കിലും പിന്നെ പിന്നെ അത് വളരെ മികച്ച ഒരു സുഹൃത്ത് ബന്ധത്തിലോട്ട് അല്ലെങ്കിൽ ഒരു കോംബോയിലേക്ക് കടന്ന ഏറ്റവും അടിപൊളി ഒരു കോംബോ ആയി മാറിയ ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു ഇവരുടേത് ബിഗ് ബോസിൽ. പക്ഷേ അത് അവിടെ വെച്ച് തന്നെ അവസാനിക്കുമെന്നൊക്കെ കരുതിയെങ്കിൽ പോലും അത് നേരെ മറിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. അത് വളരെ വലിയ തോതിൽ ഇപ്പോൾ അത്രത്തോളം വലുതായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ അത്രത്തോളം ഒരു ആഴത്തിലെത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അത് അനീഷ് അവിടെ വെച്ച് പറഞ്ഞത് എന്താണോ അതുപോലെ തന്നെയാണ് അനീഷ് പുറത്തിറങ്ങി പ്രവർത്തിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഷാനവാസിന്റെ കാര്യത്തിൽ മാത്രമായിരുന്നു ഒരു ഡൗട്ട് ഉണ്ടായിരുന്നത്. കാരണം പുള്ളി ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടാണോ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം തന്നെ വിടുമോ എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും അല്ല, രണ്ടുപേരും നല്ല രീതിക്ക് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് അനീഷിന്റെ ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ഷാനവാസ് തീർച്ചയായിട്ടും അനീഷിനെ പോലെ ഒരു സുഹൃത്തിനെ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല. അത് തീർച്ചയായിട്ടും ഷാനവാസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനെയൊക്കെ ഒരു സുഹൃത്തിനെ കിട്ടുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. കാരണം അത്രത്തോളം ജെന്യൂൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അങ്ങനെ ആരുമായിട്ടും എല്ലാവരുമായിട്ടും പെട്ടെന്ന് അങ്ങോട്ട് അടുക്കുന്ന ഒരു വ്യക്തി കൂടിയല്ല അനീഷ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നിട്ട് പോലും ഷാനവാസിനെ ഇത്രത്തോളം ട്രസ്റ്റ് ചെയ്ത് ഇത്രത്തോളം കൂടെ നിന്ന് ഈ ഒരു തരത്തിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ഒരു സുഹൃത്തിനെ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. കാരണം അതൊക്കെ ഒരു റെയറായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഷാനവാസ് അത് തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് അനിവാര്യമായിട്ടൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ ഇവർ തമ്മിലുള്ള ആ ഒരു സുഹൃത്ത് ബന്ധം എത്രത്തോളമാണ് എന്നുള്ളതും ഇവരുടെ ഫാമിലീസ് തമ്മിലുള്ള ആ ഒരു അടുപ്പം എത്രത്തോളമാണ് എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് അനീഷ് ലൈവിൽ വന്ന് പറഞ്ഞ ഈ കാര്യങ്ങളെന്ന് പറയുന്നത്. എന്തായാലും കൊള്ളാം, നല്ലൊരു സുഹൃത്ത് ബന്ധം, നല്ലൊരു friendship combo Bigg Boss season സെവനിലൂടെ ഒരു പോസിറ്റീവായിട്ട് ഉണ്ടായി എന്നുള്ളത് വളരെ നല്ലൊരു കാര്യം. കാരണം ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് സീസൺ, ആ സീസണിലെ ഒരു എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് ഇവരുടെ കോംബോ ആയിരുന്നു. അത് അകത്തും അങ്ങനെയായിരുന്നു, ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടും അവർ തന്നെയാണ് എല്ലാ അർത്ഥത്തിലും ഒരു പോസിറ്റീവായിട്ട് മാറിയ രണ്ട് വ്യക്തികളെന്ന് പറയുന്നത്.